Benched Charlton, substitute Pele, bench trick. Real കുപ്പായത്തിലെ ഒന്നര വർഷ കാലയളവിൽ endrick ഫിലിപ്പ് മൊറേറ എന്ന ബ്രസീലിയൻ കൗമാര താരത്തിന് ചാർത്തി കിട്ടിയ ചില ഓമനപ്പേരുകൾ ഇവയായിരുന്നു. വെറും പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു താരത്തിന് താങ്ങാവുന്നതിനും അപ്പുറമുള്ള വിമർശനങ്ങൾ. സാബിയുടെ ഗുഡ് ബുക്കിൽ ഇടം പിടിച്ചില്ല എന്ന ഒറ്റ കാരണത്താൽ നിരന്തരം പുറത്തിരുന്നപ്പോൾ തൻ്റെ ഭാവി എന്തെന്നോർത്ത് endrick ഒരുപാട് വിഷമിച്ചു കാണണം. ഏറെ പ്രതീക്ഷകളോടെ പാൽമിറാസിൽ നിന്നും യൂറോപ്പിലേക്ക് വണ്ടി കയറിയ താരത്തിന് തൻ്റെ ആ തീരുമാനം തെറ്റായിരുന്നു എന്ന് പോലും തോന്നിക്കാണണം. പക്ഷേ ഇനി ആ ചിന്തകളില്ല. സ്വർണത്തിൻ്റെ പാത്രത്തിലാണ് സാബി ഇത്രയും നാൾ ചില്ലറയിട്ട് വെച്ചതെന്ന് endrick തെളിയിച്ചു. ലോണിൽ ലിയോണിന് ലഭിച്ചത് ഒരു ലോട്ടറിയാണെന്ന് എല്ലാവരും പാടി നടന്നു. ബ്രസീലിലെ പോലെ ദിവസവും പത്രകോളങ്ങളിലെ തലക്കെട്ടുകൾ അവൻ്റെ പേരുകൊണ്ട് നിറഞ്ഞു. വിക്ടർ റോക്കയെ പോലെ യൂറോപ്പിലെ ഫെയിൽഡ് വണ്ടർ ബോയ്സിന്റെ ലിസ്റ്റിൽ തൻ്റെ പേരെഴുതാൻ നിന്നവരോടായി endrick പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെ: പിക്ചർ അബിബി ബാക്കി ഹെ ബായ്. ബ്രസീലിയൻ ലീഗിൽ തിളങ്ങുന്ന ഒരു കൗമാര താരം ഫ്ലോറന്റീനോ പെരസിന് റയലിന്റെ തൂവെള്ളക്കുപ്പായം നീട്ടി നൽകാൻ പിന്നെ വേറൊന്നും ചിന്തിക്കേണ്ടല്ലോ. സ്പാനിഷ് മാധ്യമങ്ങൾ കൂടി ഹൈപ്പ് കയറ്റിവിട്ടതോടെ മാഡ്രിഡിൽ പറന്നിറങ്ങിയ പതിനെട്ടുകാരൻ്റെ ആദ്യ വിളിപ്പേര് വീണു, ജൂനിയർ പെലെ. വിനീഷ്യസിനെയും റോഡ്രിഗോയെയും പോലെ കത്തിക്കയറുമോ അതോ റെയ്നിയറിനെ പോലെ എരിഞ്ഞമരുമോ എന്ന് നോക്കിയിരുന്ന ആരാധകരുടെ പ്രതീക്ഷകൾ പതിന്മടങ്ങുയർത്തിയ ഒരു ലേബൽ. കാർലോ ആൻസലോട്ടിക്ക് കീഴിൽ സ്റ്റാർട്ടറായും സബ്സ്റ്റിറ്റ്യൂട്ടായും ഒക്കെ കിട്ടിയ അവസരങ്ങളിൽ ഗോളടിച്ച് endrick തട്ടിമുട്ടി അങ്ങനെ പോകുന്ന സമയത്താണ് താരത്തെ തേടി ആദ്യ പണി വരുന്നത്. തൻ്റെ ഫുട്ബോളിംഗ് ഐഡിയൽ ആരാണെന്ന ചോദ്യത്തിന് താരം ബോബി ചാൾട്ടൺ എന്ന് മറുപടി നൽകിയത് ഒരു വലിയ ട്രോൾ മഴയ്ക്ക് തന്നെ തുടക്കമിട്ടു. കൊത്തിവലിക്കാൻ അവസരം കാത്തിരുന്ന സോഷ്യൽ മീഡിയ പേജുകൾ അത് ഏറ്റുപിടിച്ചതോടെ എൻട്രിക്കിന് ബോബി എന്നൊരു ഓമന പേര് കൂടി ചാർത്തി കിട്ടി. റയലിലെ സഹതാരങ്ങൾ തമാശ രൂപേണ ആ പേര് ഏറ്റെടുത്തു. എൻട്രിക്കിൻ്റെ കമന്റ് ബോക്സുകളിൽ അവർ ബോബി എന്ന് കുറിച്ചു. താരവും അത് അതേ രീതിയിൽ തന്നെയാണ് സ്വീകരിച്ചത്. നല്ല സമയത്തിന് ശേഷം ഒരു ചീത്ത സമയം എല്ലാവർക്കും വരും. എൻട്രിക്കിനത് ഉടനടിയായിരുന്നു. പഴയ പോലെ ഗോളൊന്നും നേടാനാവുന്നില്ല. ബ്രസീലിയൻ മിന്നലാട്ടങ്ങൾ ഗ്രൗണ്ടിൽ കാണിക്കാനാവുന്നില്ല. തനിക്കെന്നുറപ്പിച്ച ബ്രസീലിന്റെ നമ്പർ നയൻ സ്പോട്ടിനും പുതിയ അവകാശികൾ വന്നതോടെ endrick പതിയെ അണഞ്ഞു തുടങ്ങി. റയലിൽ അവസരങ്ങൾ കുറഞ്ഞു തുടങ്ങി. ആൻസലോട്ടിക്ക് പകരം സാബി വന്നതോടെ മാച്ച് ടൈം എന്നത് കിട്ടാക്കനിയായി. ക്ലബ് ലോകകപ്പ് സെൻസേഷൻ ഗോൺസാലോ ഗാർഷ്യ പോലും പുറത്തിരിക്കുമ്പോൾ തനിക്കിനി ഇവിടെ അവസരമില്ലെന്ന് താരമുറപ്പിച്ചു. അതോടെ താരത്തെ ചുറ്റുപറ്റി ജനുവരിയിലെ കൂടുമാറ്റ വാർത്തകൾ സജീവമായി. ലക്ഷ്യസ്ഥാനമായി തുടക്കം മുതലേ കേട്ട പേര് ഒളിമ്പിക് lyon തന്നെയായിരുന്നു. ക്ലബിനും താരത്തിന്റെ ഏജന്റിനുമിടയിൽ ട്രാൻസ്ഫർ വിൻഡോക്ക് മുമ്പേ ചർച്ചകൾ നടന്നു. ലിയോണിന്റെ ഭാവി പ്രൊജക്റ്റിൽ തന്റെ റോൾ മനസ്സിലാക്കിയ endrick അതോടെ ഫ്രാൻസിലേക്ക് വണ്ടി കയറാൻ ജനുവരി ആവാൻ കാത്തിരുന്നു. അതിനിടെ സാബി രണ്ട് മത്സരങ്ങളിലായി വെറും ഇരുപത്തിനാല് മിനിറ്റ് എൻട്രിക്കിനെ കളത്തിലിറക്കി. പക്ഷെ തന്റെ തീരുമാനത്തിൽ ഉറച്ച endrick ലോണിൽ ലിയോണിലേക്ക് ചേക്കേറി. ആദ്യ മത്സരത്തിൽ ബെഞ്ചിലായിരുന്നു എൻട്രിക്കിന്റെ സ്ഥാനം. റയൽ ബെഞ്ചിൽ നിന്നും ലിയോണിന്റെ ബെഞ്ചിലേക്ക് ഒരു ട്രാൻസ്ഫർ നടന്നു എന്ന തരത്തിൽ ട്രോളുകൾ വീണ്ടും എൻട്രിക്കിനെ വരിഞ്ഞു മുറുക്കി. പക്ഷേ സ്വയം രാഗി മിനുക്കി താരം മൂർച്ചയുള്ള ഒരു ആയുധമാവുമെന്ന് അവരാരും കരുതിയില്ല. ഫ്രഞ്ച് കപ്പിൽ ലില്ലയ്ക്കെതിരെയായിരുന്നു എൻട്രിക്കിന്റെ അരങ്ങേറ്റം. പാൽമിറാസിന്റെ പച്ചക്കുപ്പായത്തിൽ കണ്ട എൻട്രിക്കിന്റെ തനി പകർപ്പ് അന്നാ മൈതാനത്ത് ആളുകൾ കണ്ടു. അനായാസ ഡ്രിബിളുകളും അതിവേഗ റണ്ണും കിൻഡൽ കനത്തിലുള്ള ഷോട്ടുകളും. തനിക്കുള്ളിലെ Brazilian D N A Endrick തന്റെ കാലുകളിൽ ആവാഹിച്ചു.
ടീമിന്റെ വിജയ ഗോളും മാൻ ഓഫ് the match അവാർഡും വാങ്ങി താരം മത്സരം കളിച്ചവസാനിപ്പിക്കുമ്പോൾ അതൊരു കംബാക്ക് സ്റ്റോറിയുടെ ആദ്യ പേജാണെന്ന് എല്ലാവരും ഉറപ്പിച്ചു. ആ പ്രവചനങ്ങൾ ഒന്നും തെറ്റിയില്ല. ബ്രസ്റ്റിനെതിരായ അടുത്ത മത്സരത്തിൽ അസിസ്റ്റുമായി താരം വീണ്ടും സ്വയം അടയാളപ്പെടുത്തി. മെറ്റ്സിനെതിരെ ഹാട്രിക് കൂടി നേടിയതോടെ രണ്ടാം ഫ്രഞ്ച് വിപ്ലവത്തിന്റെ നായകൻ എന്ന പട്ടം എൻഡ്രിക്കിനെ തേടിയെത്തി. ഗോളും അസിസ്റ്റും മാൻ ഓഫ് the മാച്ചും എല്ലാം പതിവ് നേട്ടങ്ങളിലൊന്നായ താരത്തിന് ജനുവരിയിലെ ലിയോണിന്റെ പ്ലെയർ ഓഫ് the month അവാർഡും സ്വന്തമാക്കാനായി. പക്ഷേ വെറും വൺ മന്ത് വണ്ടറായി ഒതുങ്ങാനായിരുന്നില്ല എൻഡ്രിക്കിന്റെ തീരുമാനം. ഫ്രഞ്ച് കപ്പ് പ്രീ ക്വാർട്ടറിൽ മുന്നിൽ വന്ന സ്റ്റാഡെ ലാവലെസിനെതിരെയും അടിച്ചു ഒരു ഗോൾ. ഗോൾ രഹിതമായ മത്സരത്തെ തങ്ങൾക്ക് അനുകൂലമാക്കിയ ഒരു വെടിച്ചിൽ ലോങ് റേഞ്ചർ. ഹൈ വോൾട്ടേജിൽ നിന്ന് കത്താൻ തന്നെയാണ് തന്റെ തീരുമാനമെന്ന് അടിവരയിടുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഗോൾ. ലോകകപ്പിന്റെ വർഷമാണ്. ഒരിക്കൽ തന്നെ വിശ്വാസമർപ്പിച്ച കാർലോ അൻസലോട്ടിയാണ് ഇന്ന് കാനറികളുടെ ആശാൻ. ഇനിയും ആർക്കെന്ന് ഉറപ്പിക്കാത്ത ബ്രസീലിന്റെ നമ്പർ നയൻ സ്പോട്ടിൽ കയറിക്കൂടാൻ എൻഡ്രിക്കിന് ഇതേ ഫോമിൽ തുടർന്നേ പറ്റൂ. Igor Thiago, Matheus Cunha, Joao Pedro എന്നിങ്ങനെ ആ കുപ്പായവും കാത്തിരിക്കുന്നവർ ഏറെയുണ്ട്. അവരെയെല്ലാം മറികടന്ന് endrick കാനറി മുന്നേറ്റത്തിന്റെ നെടുംതൂണാവുമോ? കാത്തിരുന്നു കാണാം.